നോക്കുന്ന നോട്ടം കണ്ടില്ലേ ഒരു മന്തി കോപ്പ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവസാനം മന്തിയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എന്നിട്ട് ഓർഡറിൻ്റെ മുകളിൽ ഓർഡറും ചെയ്തുകൊണ്ട് അവളുടെ നോ നോക്കുന്ന നോട്ടം. ആ ബുക്ക് മൊത്തം വായിച്ച് ആ എല്ലാം എടുക്കുന്നുണ്ട്.
ഒരു ചിക്കൻ പോപ്കോൺ, പിന്നെ ഒരു infused ചിക്കൻ, പിന്നെ രണ്ട് ബട്ടർ നാണ്.
ഉം. എന്തൊക്കെയാ ചെയ്യുന്നത് നോക്കിയിടുന്നു.
സ്റ്റാർട്ടർ ഐറ്റംസ് ആയിട്ട്
ഉം. എൻ്റെ പൈസ മൊത്തം പൊട്ടുന്നു.
സ്റ്റാർട്ടർ ഐറ്റംസ് ആയിട്ട്
സോഷ്യൽ സ്റ്റഡീസ് പഠിക്കുക, സോഷ്യൽ സ്റ്റഡീസ് പഠിച്ചോണ്ടിരിക്കുക. ഇതിലും ഭേദം മന്തിയായിരുന്നു.
ആ സ്റ്റാർട്ടർ ആയിട്ടൊരു ചിക്കൻ ലോലിപോപ്പ് ചൈനീസിൻ്റെത്, പിന്നെ രണ്ട് മൊഹി ഒരു മൊഹിത്തോ, പിന്നെ ഒരു എന്താ വേണ്ടേ?
ഓയ്,
എന്താ
എന്നാ ഫുഡ് കഴിക്കാൻ പോയാലോ?
പോവാം.
മന്തി ഡൺ. ബാ.
മന്തി കിട്ടിയില്ലെങ്കിൽ ഇതല്ല ഇതിൻ്റെ അപ്പുറം വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യും. പിന്നെ ഒറ്റയ്ക്കല്ലല്ലോ ഓർഡർ ചെയ്യുന്നത്, രണ്ടുപേർക്കും കൂടെ കഴിക്കാനല്ലേ. Welcome to my new video. This is your Janaki here. അപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യമേ നിങ്ങൾക്ക് മനസ്സിലായി കാണും മന്തി കഴിക്കാനായിരിക്കും പോകുന്നതെന്ന്. അതെ, മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാവടി തുള്ളി ഭയങ്കരമായിട്ട് സന്തോഷിച്ചൊക്കെയാണ് പോയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഭാഗ്യക്കേടാണോ മിതുവേട്ടൻ്റെ ഭാഗ്യക്കേടാണോ, എന്തായാലും എൻ്റെ ഭാഗ്യക്കേടല്ല. ആ അപ്പോൾ എന്താണെങ്കിലും അവിടെ രണ്ട് ഷോപ്പിൽ ചെന്നപ്പോഴും അവിടെ ടൈം ഒരു ഒന്നര മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരുപാട് തിരക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് മന്തി കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് തിരിച്ച് വന്നിട്ട് ഗ്രീൻ ടെക് എന്ന് പറയുന്നൊരു സ്ഥലത്ത് മിതുവേട്ടൻ്റെ ലാപ്ടോപ്പ് റിപ്പയറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൊടുത്തിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് മാസമായി. അപ്പം നോർമലി ഒരു ഗർഭിണിയായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞിന് ഒരു മാസം തികഞ്ഞേനെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, മിതുവേട്ടന് അവിടെയും ദൈവം ലക്ക് തുണച്ചില്ല. മിതുവേട്ടൻ്റെ ലാപ്ടോപ്പ് ഇതുവരെയായിട്ട് പ്രസവിച്ച് കൈ കിട്ടിയില്ല. കാരണം ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തതാണ്. കാരണം കാരണം എന്ന് വെച്ചാൽ ഞാൻ മിതുവേട്ടന് ഗിഫ്റ്റ് ചെയ്ത ഫോൺ എന്തോ ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ കൊണ്ട് ആ കടയിൽ കൊടുത്തു. ആ ഷോപ്പിൽ കൊടുത്തിട്ട് അവർ അതിനെ കരിച്ച് വെച്ച് തന്നു. അതിൻ്റെ ബോർഡ് അത്രയും കരിച്ച് വെച്ചാണ് തന്നിട്ട്. എന്നിട്ട് പറഞ്ഞ് റിപ്പയർ ആവത്തില്ല. ഞാൻ നാട്ടിൽ കൊണ്ട് കൊടുത്തപ്പോൾ പറഞ്ഞ് അവരത്രയും കരിച്ച് വെച്ചിട്ടാണ് തന്നേക്കുന്നത്, അതുകൊണ്ട് ഇനി അവിടെ ഒന്നും ആവത്തില്ല എന്ന് പറഞ്ഞിട്ട് പത്ത് ഇരുപത്തയ്യായിരം രൂപയുടെ ഫോണ് ഒന്നിനും കൊള്ളാത്ത ഒരു ഉപകാരം ഇല്ലാത്തതുപോലെ ആയി. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്തുണ്ടായിരുന്ന പഞ്ചാബി ധാബയിലാണ് വന്നത്. അപ്പോൾ അവിടെ ഒരു ഹട്ട് പോലെയുള്ളൊരു ചെറിയൊരു സ്ഥലമാണ്. ഞങ്ങൾ ചെന്ന സമയത്തൊന്നും ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഈ വീഡിയോ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് അവിടെ ലൈറ്റ് ഇട്ടേക്കുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ സ്റ്റാർട്ടറായിട്ട്, സ്റ്റാർട്ടർ എന്നല്ല, ഒരു ജ്യൂസ് ഐറ്റമായിട്ട് പറഞ്ഞത് ഞാൻ ഒരു മൊഹിറ്റോയും ഇതായിട്ട് ഒരു സോഡ ലൈമും ആയിരുന്നു. അതിന് ശേഷം സ്റ്റാർട്ടറായിട്ട് ചിക്കൻ സൂപ്പ് കൊണ്ടുവന്നു. ചിക്കൻ എന്താ സൂപ്പായിരുന്നു, നോർമൽ ചിക്കൻ സൂപ്പായിരുന്നു. പക്ഷെ എന്താ വലിയ സുഖമില്ലായിരുന്നു, ഞാൻ വിചാരിച്ചത്ര സുഖമില്ലായിരുന്നു.
അപ്പോൾ പുള്ളിക്കാരന് പിന്നെ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് സംസാരിക്കണേന്നും കാട്ടി ധൃതി കൂട്ടുകാരെ വിളിച്ച് ഭയങ്കര എന്തെന്നാ എന്താ പറയുക, അതിനൊക്കെ ഷോ ഭയങ്കര ഷോ ഓഫ് കാണിക്കലാണ് പണി. അപ്പോൾ ആരോ വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ മെയിനായിട്ട് ഓർഡർ ചെയ്ത ഐറ്റം വന്നു. ഇത് ഇവർ പറഞ്ഞത് infused ചിക്കൻ എന്നാണ്. പക്ഷേ എനിക്ക് കണ്ടപ്പോഴത്തേക്ക് എന്തോ ഇപ്പോഴത്തെ മോ ലേറ്റസ്റ്റ് മോഡൽ എന്തോ ഇഫ്താ ചിക്കനോ അങ്ങനത്തെ എന്തോ സംഭവത്തിനൊക്കെ പോലെ കാണാൻ തോന്നി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവരെന്തിനാണ് ഈ തീ കാണിച്ചതെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല. ഇപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോഴാണെങ്കിൽ എനിക്ക് മനസ്സിലായില്ല എന്തിനാണ് ഇവരിങ്ങനെ കാണിച്ചതെന്ന്. പക്ഷെ കുഴപ്പമില്ല. പക്ഷെ കുറച്ചും കൂടെ ഒരു അതിൻ്റെ ആ കൊണ്ടുവന്നൊരു വരുന്ന സ്റ്റൈലൊക്കെ വേറൊരു രീതിയിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. ഇതൊരുമാതിരി മറ്റേ ആ വലിയ പാത്രത്തിനകത്ത് നമ്മൾ കൈയിട്ട് വാരി കഴിക്കേണ്ട അവസ്ഥ ഉള്ളതുപോലെ തോന്നി. അപ്പോൾ വന്ന പാടെ തന്നെ മിതുവായിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. മിതുവാട്ടിന് എന്താണെന്ന് വെച്ചാൽ ആദ്യമേ ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കുള്ള ഇഷ്ടത്തിലാണ് പെട്ടെന്ന് ആക്രാന്തം പൂത്തെടുത്ത് കഴിച്ചത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരന് ഇഷ്ടമെന്ന് പറയും. അപ്പോൾ ഇനി എനിക്ക് ധൈര്യമായിട്ട് കഴിക്കാം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ എവിടെ പോയിരുന്നാലും എൻ്റെ ഒരു ടെസ്റ്ററാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് വാരി തരുന്നത്. അല്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വാരി തരണമെന്നൊന്നുമില്ല. കാരണം വന്ന വന്ന പാടെ തന്നെ ഫുള്ള് ഫുള്ളും ഫോൺ ഫോണിലിരുന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് എൻ്റെ മുഖം മാറിയോണ്ട് ഇച്ചിരി സ്നേഹപ്രകടനം വേണമല്ലോ. അങ്ങനെ എനിക്ക് ചിക്കൻ തന്നതാണ്. ചിക്കൻ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ചിക്കൻ ലോലിപോപ്പും അതുപോലെ തന്നെ മിതുവേട്ടന് വേണ്ടിയിട്ടൊരു പ്രോൺസ് ഫ്രൈ വാങ്ങിച്ചായിരുന്നു. പക്ഷേ പ്രോൺസ് എന്ന് വെച്ചാൽ പ്രോൺസ് അവിച്ച് അതിനെന്തോ ഒരു മസാല ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് തന്നേക്കുന്നു. വറുത്തിട്ട് പോലുമില്ല, അത് നല്ല എന്താ നല്ല വേവിച്ചത് പോലെയാണ് ഇരിക്കുന്നത്. അത് അങ്ങനെയാണ് ഇരിക്കുന്നത്. അത് അത്രയ്ക്ക് സുഖമില്ലായിരുന്നു. പക്ഷേ ചിക്കൻ ലോലിപോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇവരുടെ മയോണൈസിൽ സ്വീറ്റും ഉണ്ട് സോൾട്ടും ഉണ്ട്. ഞങ്ങളുടെ അടുത്ത് ആദ്യം ഞങ്ങൾക്ക് ആദ്യം കൊണ്ടുവന്ന് വെച്ചത് സ്വീറ്റ് മയോണൈസാണ്, പിന്നീടാണ് സോൾട്ട്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത ബട്ടർ ബട്ടർ നാൻ വന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അടിപൊളിയായിട്ട് കഴിച്ചു. എന്തായാലും എല്ലാം കഴിച്ച് തീർക്കാനൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ലോ ചിക്കൻ ലോലിപോപ്പും പ്രോൺസും മറ്റേ infused ചിക്കനും ഒക്കെ ബാലൻസ് വന്നു. അതെല്ലാം ഞങ്ങൾ പറഞ്ഞു പാഴ്സൽ എടുക്കാനൊക്കെ പറഞ്ഞിട്ട് പാവം പുള്ളി. എനിക്ക് അവിടുത്തെ കസ്റ്റമർ ഡീലിങ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ അത് പുള്ളി നാഗാലാൻഡുകാരനാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. ഞങ്ങൾ ഓരോന്ന് ഓർഡർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരം, അയ്യോ ഇതാണ് ഇതാണ് ഇത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വരെയും പാവം പുള്ളി കേട്ടോണ്ടിരുന്നു. നല്ല നല്ല കസ്റ്റമർ സർവീസാണ്. അവർ നമുക്കൊരു സജസ്റ്റ് ചെയ്തു, ഇത് ഇത് കുറച്ചും കൂടെ ടേസ്റ്റാണ്, ഇതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സജസ്റ്റ് ചെയ്തു. നല്ല നല്ല കസ്റ്റമർ സർവീസാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നൈറ്റ് വരാനാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. കാരണമെന്ന് വെച്ചാൽ അവിടെ നൈറ്റ് ഒരു പ്രത്യേക തരം വ്യൂ ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഹട്ടാണ് നോക്കിയേക്കുന്നത്. ഇല്ലാണ്ട് തന്നെ വേറെ രണ്ട് മൂന്ന് മോഡൽ പ്ലേസസ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് എന്തോ എന്തോ സി ഫിഷ് ഹൗസാ, ആ fish house, A C hall and പിന്നെ അപ്സ്റ്റെയർ ആയിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും സന്ധ്യയായി. അപ്പോൾ ഒരു ലൈറ്റ് ഇടാനൊക്കെ തുടങ്ങി. കുറച്ച് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളൂ. രാത്രിയാകുമ്പോൾ അടിപൊളിയാണ് വ്യൂ. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും ഇനിയിപ്പം പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയ വീഡിയോസ് കാണുന്നവരെ ബൈ ബൈ.